ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. സ്നേഹവാരിധിയായ കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ ബഹുമാന്യ ശ്രോതാക്കളെ, ദൈവകുഞ്ഞുങ്ങളെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. ആമേൻ. ദേശത്തിന്റെ വിവിധ കോണുകളിൽ വ്യത്യസ്തമായ സമയമേഖലകളിൽ വിവിധങ്ങളായ ജീവിത സാഹചര്യങ്ങളായിരിക്കുമ്പോഴും ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹസ്വരൂപനായ നല്ല കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവ് നൽകിയൊരു സന്ദേശം ദൈവകുഞ്ഞുങ്ങൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും. പുറപ്പാട് പുസ്തകത്തിൽ നിന്നാണ് ഒരു വാക്യം വായിക്കുന്നത്. 33-ാം അധ്യായം 17-ാം വാക്യം. യഹോവ മോശയോട് പറയുകയാണ്, നീ പറഞ്ഞ വാക്കുപോലെ ഞാൻ ചെയ്യും. ആമേൻ. എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു. പ്രപഞ്ച സൃഷ്ടാവായ മഹാദൈവം കേവലം മൺപൊടിയായ ഒരു മനുഷ്യനോട്, അതേ വിക്കനായ മോശയോട് പറയുന്നു, കുഞ്ഞെ, നിന്റെ വാക്കുപോലെ ഞാൻ ചെയ്യും, നീ പറയുന്ന പോലെ ഞാൻ ചെയ്യും, കാരണം ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നെ അടുത്തറിഞ്ഞാൽ, നീ ദൈവത്തെ അടുത്തറിയാൻ ശ്രമിച്ചാൽ, വറ്റാത്ത ഉറവയായ, വറ്റാത്ത കൃപയുടെ ഉറവയായ ദൈവം നീ പറയുന്നത് പോലെ ചെയ്യും. കൃപ ലഭിച്ചവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ദൈവം, അടുത്തറിഞ്ഞവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ദൈവം. തിരുവചനം പറയുന്നു, എനിക്ക് കൃപ തോന്നണമെന്നുള്ളവനോട് കൃപ തോന്നുന്നു. കുഞ്ഞെ, ദൈവം നിന്നോട് കൃപ കാണിച്ചാൽ, സ്തോത്രം, ദൈവകൃപയ്ക്കു നീ പാത്രീഭൂതനായാൽ നീ പറയുന്നത് പോലെ ദൈവം ചെയ്യും. മക്കളെ, ദൈവത്തിൽ നിന്നും കൃപ പ്രാപിച്ചവനാകണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കുഞ്ഞെ, കർത്താവിനെ അടുത്തറിയാൻ സകല ഉത്സാഹവും കഴിക്കണം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം. പൗലോസ് പറയുന്നു ഫിലിപ്പിയർ 3:10, അവന്റെ മരണത്തോട് ഒന്ന് അനുരൂപപ്പെട്ടവനെ അറിയണം. അവന്റെ കഷ്ടതയുടെ കൂട്ടായ്മ വ്യക്തിപരമായി നീ അനുഭവിച്ചറിയണം. സ്തോത്രം. സമസൃഷ്ടികളൊക്കെ കഷ്ടത അനുഭവിക്കുന്നുണ്ടല്ലോ, ക്രിസ്തുവിന് വേണ്ടി നീ അവർക്കായി കഷ്ടം സഹിക്കണം. അങ്ങനെ കഷ്ടതയുടെ കൂട്ടായ്മ അനുഭവിച്ചറിയണം. ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി നിന്റെ അന്തരാത്മാവിലും ശരീരത്തിലും അനുഭവിച്ചറിയണം. സ്തോത്രം. എഫെസ്യർ 3:18, പരിജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിന്റെ സ്നേഹമറിയണം. ആമേൻ. ദൈവസ്നേഹത്തിന്റെ വീതിയും നീളവും ഉയരവും ആഴവും അറിയണം. മക്കളെ, നീ ദൈവത്തെ അറിയാൻ ആഗ്രഹിച്ചാൽ അവൻ അങ്ങനെ ആഗ്രഹിക്കുന്നവനെ അടുത്തറിയുന്ന ദൈവം ജീവിക്കുന്നു. സ്തോത്രം. പ്രിയരെ, ദാവീദ് തന്നെ ദൈവം അടുത്തറിഞ്ഞതിനെ പറ്റി പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാട്ടെ. 139-ാം സങ്കീർത്തനത്തിന്റെ 1-ാമത് വാക്യത്തിലാണ്, യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. എന്റെ കുഞ്ഞുങ്ങളെ, ജീവിതത്തിൽ പരിശോധന വരുമ്പോൾ മുഷിയരുത്, പിറുപിറുക്കരുത്. മഹാദൈവം നിന്നെ അടുത്തറിയാൻ ശ്രമിക്കുകയാ. നീ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അടുത്തറിയുന്ന ദൈവം, നിന്റെ നടപ്പും കിടപ്പും അറിയുന്ന ദൈവം, നിന്റെ വഴികളൊക്കെയും അറിയുന്ന ദൈവം, നീ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ അറിയുന്ന ദൈവം, നിന്റെ ഹൃദയത്തിലെ ചിന്തയും വായിലെ വാക്കും അറിയുന്ന ദൈവം. ഹല്ലേലൂയ. ദാവീദ് പറയുന്ന, യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. കുഞ്ഞേ, കൃപയുടെ കടലായ കർത്താവിന്റെ കയ്യിൽ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ താൻ പറയും.
മക്കളെ, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, നീ പറയുന്നത് പോലെ ഞാൻ ചെയ്യും, നിന്റെ വാക്കുപോലെ ഞാൻ ചെയ്യും. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദൈവം അടുത്തറിഞ്ഞ മോശ എല്ലാ ബലഹീനതയുമുള്ളൊരു സാധാരണ മനുഷ്യനാ. പലപ്പോഴും കോപം അടക്കാൻ കഴിയാതെ പ്രവർത്തിക്കുന്നവനാ. ദേഷ്യം വന്നാൽ കയ്യിലിരിക്കുന്ന സാധനത്തിന്റെ മൂല്യം ഓർക്കാതെ എറിഞ്ഞു പൊട്ടിക്കാനും അങ്ങനെയുള്ള സ്വഭാവമുള്ളവൻ. അത്യാവശ്യം വന്നാൽ ഒരടി കൊടുക്കുകയോ അടികൊണ്ട് ചത്തവനെ ആരും കാണാതെ കുഴിച്ചിടാനൊന്നും മടിയില്ലാത്ത മനുഷ്യൻ. യാക്കോബിന്റെ വാക്കിൽ പറഞ്ഞാൽ നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. അങ്ങനെയുള്ളവനെ ദൈവം അടുത്തെറിഞ്ഞപ്പോൾ, അവൻ ദൈവ സാന്നിധ്യം അടുത്തറിയാൻ തുടങ്ങിയപ്പോൾ, ദൈവത്തിന്റെ കൃപ പ്രാപിച്ചപ്പോൾ അവൻ പറയുന്നത് പോലെ ചെയ്യാൻ ദൈവം തീരുമാനിക്കുന്നു. മോശേ, നിന്റെ വാക്കുപോലെ ഞാൻ ചെയ്യും. ഊമവിഗ്രഹങ്ങളെ വിട്ട്, കുടുംബ പാരമ്പര്യം വിട്ട്, ആചാരം വിട്ട് സത്യദൈവത്തെ അടുത്തറിയാൻ ചുവടുവെച്ച ദൈവപൈതലേ, കൃപയിൽ ആശ്രയിച്ചു നീ പറഞ്ഞാൽ നിന്റെ വാക്കുപോലെ ചെയ്യുന്ന ദൈവത്തെയാ നീ സേവിക്കുന്നത്. ജീവിതത്തിൽ വന്നുപോയ പാപക്കറയെ ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് കഴുകി നീതീകരണവും വിശുദ്ധീകരണവും ഹല്ലേലൂയ പ്രാപിച്ച എന്റെ കുഞ്ഞേ, കഴിഞ്ഞ നാളുകളിൽ നീ വിശ്വാസത്തോടെ ദൈവത്തോട് പലതും പറഞ്ഞിട്ടില്ലേ? നീ പറഞ്ഞതുപോലെ ചെയ്യാൻ ദൈവം സമയം കുറിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നിസ്സാരനായ മനുഷ്യനെ അസാധാരണ വ്യക്തിത്വമാക്കി മാറ്റുന്ന ദൈവത്തിന്റെ കരം ഇന്നും കുറുകിയിട്ടില്ല കുഞ്ഞേ. മക്കളെ, സമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ നിനക്ക് വകയുണ്ടായിട്ടും ഹല്ലേലൂയ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലിരിക്കുകയല്ലേ? കർത്താവ് പറയുകയാ, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു കുഞ്ഞേ, നീ പറയുന്ന പോലെ ഞാൻ ചെയ്യും. ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ നീ പറയുന്നത് പോലെ ഞാൻ ചെയ്യും. ഭൗതിക ഭക്ഷണം വെടിഞ്ഞ് മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിഹസിക്കുന്നവരുണ്ട്, അവർ പരിഹസിക്കട്ടെ. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു, യെസ്, എസ്തേർ 4:14, ഈ സമയത്ത് നീ മിണ്ടാതിരിക്കരുത്. അങ്ങനെയെങ്കിൽ കുഞ്ഞെ, നിന്നോട് ദൈവാത്മാവ് പറയുകയാ, ഈ സമയത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഹല്ലേലൂയ. സമൃദ്ധിയുടെ നടുവിലാണെങ്കിലും ഉപവാസത്തോടെ പ്രാർത്ഥിക്കുകയാണോ? വ്യക്തികളെ വിവേചിച്ച് യേശുവിന്റെ ആത്മാവ് ദൂത് പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഈ സമയത്തിന് ചില പ്രത്യേകതകളുണ്ട്, ഈ നാളിന് ചില പ്രത്യേകതകളുണ്ട്, നീ കടന്നുപോകുന്ന ഈ സമയത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതിനാൽ ഈ സമയത്ത് നീ മിണ്ടാതിരിക്കരുത്, പ്രാർത്ഥിക്കുക. ഈ ദിനങ്ങളിൽ പ്രാർത്ഥിച്ചേ മതിയാകൂ. വ്യക്തികളോട് ദൈവാത്മാവ് പറയുകയാ, കുഞ്ഞെ, നീ ഉപവസിച്ചേ മതിയാകൂ, ഇടിവിൽ നിന്നേ മതിയാകൂ, നെടുവീർപ്പിട്ടേ മതിയാകൂ, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി ദൈവസന്നിധി വീണ് കിടന്നേ മതിയാകൂ. ഈ സമയത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ദേശത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്ന ഈ ദിവസങ്ങളിൽ നീ മിണ്ടാതിരിക്കരുത്. കൃപ പ്രാപിച്ചവൻ മിണ്ടാതിരിക്കരുത്. നീ പറയുന്നത് പോലെ ഞാൻ ചെയ്യും. എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ, ആമേൻ. ഒത്തിരി ഒന്നുമില്ല, ചുരുക്കം ചിലരോടൊപ്പം കൂട്ടായ്മ ആചരിക്കും ദൈവദാസനെ. ഉപവാസത്തോടെ നീ പറഞ്ഞില്ലേ, കർത്താവേ എൻ്റെ അതിര് വിശാലമാക്കണം, കുഞ്ഞെ നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും. ഉപവാസത്തിന്റെ പായിലിരുന്നു കൊണ്ട് നീ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ എൻ്റെ തലമുറയ്ക്ക് വേണ്ടി നന്മ ചെയ്യണം, കുഞ്ഞെ നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും യേശുവിന്റെ നാമത്തിൽ. അടുത്തറിയാവുന്ന പലരും ചോദിക്കുന്നു, എന്തേ കൊച്ചിനെ കെട്ടിക്കാത്തത്, പ്രായം ഇത്രയായില്ലേ, നിന്റെ മകളേക്കാൾ പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങളുടെ വിവാഹം കഴിഞ്ഞ് കുട്ടികളുമായില്ലേ, എന്നിട്ടും എന്താ നിന്റെ കൊച്ചിന്റെ കല്യാണം മാത്രം നടത്താത്തത്? കേൾക്കുമ്പോൾ ചങ്കു പൊട്ടുകയാ. ആരോടെല്ലാം നീ പ്രാർത്ഥന ആവശ്യപ്പെട്ടു? ഉള്ളുരുകി നീ പറഞ്ഞില്ലേ, കർത്താവേ എൻ്റെ തലമുറയ്ക്ക് തക്ക തുണയെ തരണം, മക്കളെ നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ചെയ്യാത്ത ചികിത്സയില്ല, കഴിക്കാത്ത ഔഷധങ്ങളില്ല, കാണാത്ത വൈദ്യന്മാരില്ല. വേദനയുടെ ആഴക്കയത്തിൽ കിടന്നുകൊണ്ട് നീ പറഞ്ഞു, അടിപ്പിണരുകളാലുള്ള സൗഖ്യം എനിക്കും അനുഭവിക്കണം. കുഞ്ഞെ ഇടനെഞ്ചു മുറിഞ്ഞു നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും. സ്തോത്രം, സ്തോത്രം. സാഹചര്യം എല്ലാം അനുകൂലമായിട്ടും എല്ലാ യോഗ്യതകളും ഉണ്ടായിട്ടും ഒട്ടും മുന്നേറാൻ കഴിയാതെ ഇരുളടഞ്ഞ ഭാവിയെ നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് നീ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ തടസ്സത്തിന്റെ ഈ പെരുങ്കോട്ടയെ ഒന്ന് ഇടിച്ചു കളയണമേ, മക്കളെ നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ദേശത്ത് അന്യാരാധനാ ശക്തികൾ തഴച്ചു വളരുകയാണ്. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന കൂടിവരവുകളിൽ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ആത്മഭാരത്തോടെ നീ പറഞ്ഞില്ലേ, കർത്താവേ ബലവാനെ പിടിച്ചു കെട്ടാൻ, അവന്റെ പൂണിയിൽ നിന്ന് ആത്മാക്കളെ ആദായപ്പെടുത്താൻ എന്നെ സഹായിക്കണം. കുഞ്ഞെ നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും, നിന്റെ വാക്കുപോലെ ഞാൻ ചെയ്യും. ആമേൻ. ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ? ഇത് വല്ലതും സംഭവ്യമാണോ? യോശുവയോട് ചോദ്യര് തന്റെ അനുഭവം പറയും. തിരുവെഴുത്ത് വായിക്കൂ, യോശുവ 10:14. യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം ഉണ്ടായിട്ടില്ല. ഒരു മനുഷ്യന്റെ വാക്ക് എന്റെ ദൈവം കേട്ടനുസരിച്ചത്. മോശയോട് പറഞ്ഞു, നീ പറയുന്ന പോലെ ഞാൻ ചെയ്യും. യോശുവയുടെ അനുഭവമാണ് നാം ഇവിടെ വായിച്ചത്. യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടനുസരിച്ചു. പ്രിയരെ, മോശയും യോശുവയും തമ്മിലുള്ള അന്തരം വളരെ വലുതാ കേട്ടോ. മോശ കൊട്ടാരത്തിലെ ഭക്ഷണം കഴിച്ചു വളർന്നവനാണ്, മിസ്രയീമിലെ സകല വിദ്യ അഭ്യസിച്ചവനാണ്, മനോഹരമായ വസ്ത്രം ധരിക്കാൻ ഭാഗ്യമുണ്ടായവനാണ്. ആ മോശയുടെ കൂട്ടുകാരാണെങ്കിൽ റോയൽ ഫാമിലിയിൽപ്പെട്ടവരായിരുന്നു. എന്നാൽ അവൻ യോശുവയോ മിസ്രയീമിലെ ഒരു അടിമക്കുടലിൽ ജനിച്ചവൻ. അവൻ വിദ്യാഭ്യാസം ചെയ്തിട്ട് ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. നല്ല ആഹാരം കഴിച്ചിട്ടില്ല. ഉള്ളിയും ചീരയും പടവലവും അതെ മത്തങ്ങയും ചിറ്റുള്ളിയും ഒക്കെ കഴിച്ചു വളർന്നവൻ. പിന്നെന്താ യോശുവയുടെ ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ ഉത്തരമുണ്ട്, ദൈവം തെരഞ്ഞെടുത്തവന്റെ കൂടെ നിന്നു. അതാ യോഗ്യത. കുഞ്ഞെ, നീ നിൽക്കുന്നത് ദൈവം തെരഞ്ഞെടുത്തവന്റെ കൂടെയാണെങ്കിൽ സ്വർഗം നിന്നെ അത്ഭുത വിഷയമായി ദേശത്ത് മാനിക്കും. ഈ വലിയ സമൂഹത്തെ നയിക്കാൻ ആവശ്യമായ യോഗ്യതയൊന്നുമില്ലാത്തവനായി യോശുവ. പക്ഷേ പ്രാർത്ഥിക്കുന്നവന് കൈത്താങ്ങൽ കൊടുത്തു എന്നൊരു യോഗ്യതയുണ്ട് കേട്ടോ. അഭിഷിക്തന്റെ കാലുവാരിയില്ല, കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്തു എന്നൊരു യോഗ്യതയുണ്ട് കേട്ടോ. എല്ലാവരും ആരാധന കഴിഞ്ഞ് തങ്ങളുടെ കൂടാരത്തിലേക്ക് പോയപ്പോൾ സത്യദൈവത്തിന്റെ കൂടാരം വിട്ടുപിരിയാതിരുന്നു എന്നുള്ള യോഗ്യതയുണ്ട് കേട്ടോ. ഈ യോഗ്യത ദൈവം അവനിൽ കണ്ടു. സ്തോത്രം. ഒരിക്കൽ മഹാദൈവം മോശയോട് പറഞ്ഞൊരു വാക്ക് അവൻ കേട്ടതാ.
എന്താ കേട്ടത്? മോശേ, നീ പറയുന്ന പോലെ ഞാൻ ചെയ്യും. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി വരികയാണ്. ഇരുട്ടിന്റെ മറപറ്റി ദുഷ്ടശക്തികൾ, അമാലേക്ക് ശക്തികൾ ദൈവജനത്തെ നശിപ്പിക്കാൻ നിൽക്കുകയാ. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ഇരുട്ടിൽ ഇവരുടെ ശക്തിക്ക് കരുത്തുകൂടും. എന്ത് ചെയ്യണമെന്നുള്ള ചിന്ത മനസ്സിൽ ചേക്കേറിയപ്പോൾ യോശുവ ഒരു കാര്യമോർത്തു. മോശ തന്നെ ശുശ്രൂഷ ഏൽപ്പിക്കുമ്പോൾ ദൈവം പറഞ്ഞതാ. എന്താ പറഞ്ഞത്? ഞാൻ മോശയോടുകൂടെ ഇരുന്നത് പോലെ യോശുവയെ നിന്നോട് കൂടെയും ഇരിക്കും. സ്തോത്രം. പ്രതിസന്ധിയുടെ നടുവിലാണോ മക്കളെ നിന്നെ വിളിച്ചിറക്കിയ ദൈവം ഒരു നാളും നിന്നെ കൈവിടുകയില്ലെന്ന് വാക്കു പറഞ്ഞതല്ലേ? അവൻ വാക്കുമാറാത്തവനാ. മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോടുകൂടെ ഇരിക്കുമെന്ന് അരുളി ചെയ്ത ദൈവം വിശ്വസ്തൻ. സ്തോത്രം. മിസ്രയീമിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട നാളിൽ മുന്നോട്ടും പിന്നോട്ടും പോകാനാകാതെ, ഇടം വലം തിരിയാനാവാതെ വഴിയടഞ്ഞ അവസരത്തിൽ, ജനം നേതാവിനെതിരായി നിന്ന സാഹചര്യത്തിൽ മോശ പറഞ്ഞ വാക്ക് യോശുവ കേട്ടതാ. എന്താ പറഞ്ഞത്? നിങ്ങൾ മിണ്ടാതിരിക്കുക, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാതിരിക്കുന്നത് കണ്ടോണം. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണത്തില്ല. മോശ പറഞ്ഞതുപോലെ ദൈവം ചെയ്തു. സ്തോത്രം. ശക്തിയേറിയ ഒരു കാറ്റടിച്ചു. സമുദ്രം രണ്ടായി പിരിഞ്ഞു, മതിലുപോലെ നിൽക്കുകയാ. കാറ്റിന്റെ ശക്തിയിൽ ചെളിക്കുളമായിരുന്ന കടലിന്റെ അടിത്തട്ട് കര പോലുണങ്ങി. പ്രിയരെ, അത്ര ശക്തമായ കാറ്റടിച്ചിട്ടും 30 ലക്ഷം ജനങ്ങളിൽ ഒരുത്തന്റെ തോളിൽ കിടന്നൊരു തോർത്തു പോലും കാറ്റിൽ പറന്നുപോയില്ല. മനസ്സിലായോ മക്കളെ? ദൈവം നിനക്ക് വഴി തുറക്കാൻ വേണ്ടി ഒരു കാറ്റടിപ്പിച്ചാൽ ആ കാറ്റ് നിനക്ക് ദോഷം ചെയ്യത്തില്ല, നിന്റെ നന്മയൊന്നും നഷ്ടമാക്കത്തില്ല. സ്തോത്രം. അന്ധകാര മണ്ഡലങ്ങൾ ദൈവപൈതലിന്റെ മുമ്പിൽ വഴിയടയ്ക്കുമ്പോൾ കൃപ പ്രാപിച്ചവന്റെ വാക്കിന് മുൻപിൽ വഴി തുറക്കുന്ന ദൈവം. സ്തോത്രം. വീണ്ടെടുക്കപ്പെട്ടവന്റെ ആരാധന, അവൻ വീണ്ടെടുക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങൾ ആരാധനയോടെ ആർപ്പിട്ടാൽ പെരുങ്കോട്ടകളെ പെരുവഴിയാക്കി ഇടിച്ചു നിരത്തു ദൈവം ജീവിക്കുന്നു. വിക്കനായ മോശയുടെ വാക്കുപോലെ സർവശക്തനായ ദൈവം ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. Hallelujah, hallelujah. മറുകര കടക്കാൻ നിൽക്കുന്നത് 1, 2 അല്ല 30 ലക്ഷം ജനങ്ങളാ. അവരുടെ ആടുകളുണ്ട്, മാടുകളുണ്ട്, മൃഗവാഹനങ്ങളുണ്ട്, കാത്തു നിൽക്കുകയാ. പിഞ്ചു കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത അമ്മമാരുണ്ട്, കൗമാരക്കാരായ കുട്ടികളുണ്ട്, യൗവനക്കാരുണ്ട്, വയോധികന്മാരുണ്ട്, കാളവണ്ടിയുണ്ട്, വീട്ടു സാമാനങ്ങളുണ്ട്. അവൻ പുളിപ്പില്ലാത്ത അപ്പം, അതെ പുളിപ്പില്ലാത്ത മാവ് കുഴച്ചെടുത്ത് എല്ലാവരുടെയും കയ്യിലുണ്ട്. മിസ്രയീമിൽ നിന്ന് കിട്ടിയ മഹാസമ്പത്തുണ്ട്. ഇതെല്ലാമായി 3 മണിക്കൂർ കൊണ്ട് ഈ 30 ലക്ഷം പേരും മറുകര കടക്കണമെങ്കിൽ ദൈവം തുറന്ന വഴി ചെറുതല്ല. എന്റെ മക്കളെ, ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി തുറന്നാൽ അത് ആ അയലുകാരന്റെ അതിരിലൂടെ വെള്ളമൊഴുകുന്ന കൈവഴിയായിരിക്കത്തില്ല. കുഞ്ഞെ, നിന്നെ പോലെ ഇടുങ്ങിയ ഹൃദയമല്ല നിന്റെ ദൈവത്തിൻ്റെത്. അതേ മക്കളെ, ദൈവം നിനക്ക് വേണ്ടി തുറക്കുന്ന വഴി നിന്റെ ചിന്തയിൽ ഒതുങ്ങുന്നതല്ല, നിനക്ക് ചിന്തിക്കാൻ കഴിയാത്തതിനപ്പുറമാണ്. ആരാ ദൂതേറ്റെടുക്കുന്നത്? കർത്താവ് തുറക്കുന്ന വഴിയിലൂടെ നീ അനുഗ്രഹത്തിലേക്ക് ചുവട് വയ്ക്കാൻ പോവുകയാണ്. സ്തോത്രം. സമുദ്രത്തിന്റെ നടുവിൽ വിശാലമായ പെരുവഴി തുറക്കപ്പെട്ടു, ഉണങ്ങി നിലം വെളിപ്പെട്ടു, വെള്ളം ഇരുവശങ്ങളിലും മതിലുപോലെ നിൽക്കുകയാ. അങ്ങനെയെങ്കിൽ ഇവിടെ വെള്ളത്തിന്റെ സ്വഭാവം മാറി.
കുഞ്ഞെ, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തടസ്സമായി നിൽക്കുന്ന വ്യക്തികളുടെയും ശക്തികളുടെയും സ്വഭാവം മാറ്റാൻ എന്റെ ദൈവത്തിന് കഴിയും. എന്താ വെള്ളത്തിന്റെ സ്വഭാവം? നമുക്കറിയാം, താഴ്ചയിലേക്ക് ഒഴുകും, അതിലേക്ക് വീഴുന്നതിനെയൊക്കെ മുക്കും. അതാ സ്വഭാവം. ഇവിടെ ഇതാ പെരുവെള്ളം ചിറ പോലെ രണ്ട് ഭാഗത്ത് നിൽക്കുന്നു, നടുവിൽ പെരുവഴി, ഉണങ്ങി നിലം. അതെ, വെള്ളത്തിന്റെ സ്വഭാവം മാറി. നമുക്കറിയാം തീയുടെ സ്വഭാവം എന്താ? അത് തൊടുന്നവനെ പൊള്ളിക്കും, വീഴുന്നവനെ കത്തിക്കും. അതാ തീയുടെ സ്വഭാവം. പക്ഷേ അഭിഷിക്തൻ വീണപ്പോൾ തീയുടെ സ്വഭാവം മാറി. എന്താ കാരണം? ദഹിപ്പിക്കുന്ന അഗ്നിയായവൻ നാലാമനായി വെളിപ്പെട്ടു. ദൈവത്തെ അറിയാൻ ഭാഗ്യം ലഭിച്ച ജീവിതമേ, ആ ദൈവം നിന്നെ അടുത്തറിഞ്ഞവനാണ്. അതുകൊണ്ട് നിന്റെ വാക്കുപോലെ അവൻ ചെയ്യും. കുഞ്ഞേ, നീ പ്രതിസന്ധിയുടെ തീയിലാണോ? നിന്റെ വാക്കുപോലെ അവൻ ചെയ്യും. കുഞ്ഞെ, നിന്റെ വാക്കുപോലെ അവൻ ചെയ്യുന്നവൻ. അവൻ ചെയ്യുമ്പോൾ അവൻ തടസ്സപ്പെടുത്തുന്ന വെള്ളത്തിന്റെ സ്വഭാവം മാറും. യോർദാനിലെ വെള്ളം കുലം കുത്തി താലോട്ടൊഴുകുകയാണ്. പെട്ടകം ചുമക്കുന്നവൻ കാല് വെച്ചപ്പോൾ യോർദാൻ തിരിഞ്ഞോടി. അതെ, വെള്ളത്തിന്റെ സ്വഭാവം മാറി, അത് മേലോട്ടൊഴുകാൻ തുടങ്ങി. എബ്രായ ബാലന്മാർ പറയും, ദൈവം ഞങ്ങളോടുകൂടെ ഇരുന്നത് കൊണ്ട് ദഹിപ്പിക്കാൻ നിൽക്കുന്ന തീയുടെ സ്വഭാവം മാറി. ദാനിയേൽ പറയും, ദൈവം എന്നോടുകൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് കടിച്ചു കീറാൻ നിൽക്കുന്ന സിംഹത്തിന്റെ സ്വഭാവം മാറി. യാക്കോബ് പറയും, ദൈവം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് വെട്ടിക്കൊല്ലാൻ വന്ന ഏശാവിന്റെ സ്വഭാവം മാറി. പിടിച്ചു കെട്ടി തിരിച്ചു കൊണ്ടുപോകാൻ വന്ന ലാബാന്റെ സ്വഭാവം മാറി. യോഹന്നാൻ പറയും, ദൈവം എന്നോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തിളയ്ക്കുന്ന എണ്ണയിൽ വീണപ്പോൾ തിളച്ചുമറിഞ്ഞ എണ്ണയുടെ സ്വഭാവം മാറി. പത്രോസ് പറയും, കർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കടലിൽ നടന്നപ്പോൾ സമുദ്രജലത്തിന്റെ സ്വഭാവം മാറി. എലീശയുടെ ബൈബിൾ സ്കൂളിലെ പ്രവാചക ശിഷ്യന്മാർ പറയും, ദൈവം കൂടെ ഇരുന്നത് കൊണ്ട് ഇരുമ്പിന്റെ സ്വഭാവം മാറി. ഇരുമ്പ് കോടാലി വെള്ളത്തിൽ പൊങ്ങി വന്നു. എന്താ കാരണം? നിന്റെ വാക്കുപോലെ ചെയ്യുന്നവൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. ദീർഘവർഷങ്ങളായി കർത്താവിന്റെ വയലിൽ അധ്വാനം ചെയ്യുന്ന അഭിഷിക്ത ദൈവദാസനെ പരിശുദ്ധാത്മാവ് താങ്കളോട് ആലോചന പറയുന്നു. ഇനിയുള്ള കാലം നീ പറയുന്നത് പോലെ നിന്റെ ദൈവം ചെയ്യും. ദേശത്തെ നോക്കി നീ പറയുന്നത് പോലെ, ആത്മഭാരത്തോടെ നീ പറയുന്നത് പോലെ ദൈവം ചെയ്യും. നൊന്തു നീറുന്ന രോഗികളെ നോക്കി നീ പറയുന്നത് പോലെ നിന്റെ ദൈവം ചെയ്യും. ആമേൻ. നിരാശ അനുഭവിക്കുന്ന ജീവിതങ്ങളെ നോക്കി നീ പറയുന്ന പോലെ എന്റെ ദൈവം ചെയ്യും. ഹല്ലേലൂയ. യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടനുസരിച്ചതുപോലെ ആമേൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല. യോശുവയുടെ പുസ്തകം 10:12. എന്താ യോശുവയുടെ വായിൽ നിന്ന് പുറപ്പെട്ട വാക്ക്? യോശുവ എല്ലാ ഇസ്രായേൽ മക്കളും കേൾക്കെ യഹോവയോട് സംസാരിച്ചു, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്കണം. മറ്റാരുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യം ഇവിടെ സംഭവിക്കുന്നത്. അയ്യോ, അവർക്ക് സംഭവിച്ചാൽ എനിക്കും നന്മയുണ്ടാകണം, അവർക്ക് വിടുതലുണ്ടായതുപോലെ എനിക്കും വിടുതലുണ്ടാകണം. അങ്ങനെയല്ല മക്കളെ, ഇതുവരെ ആർക്കും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ദൈവപ്രവൃത്തി എന്റെ ജീവിതത്തിൽ വെളിപ്പെടണം. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്ക്. ഒരു കൂടിവരവിലും നടന്നിട്ടില്ലാത്ത വിടുതൽ അഭിഷിക്തനെ നിന്റെ കൂടിവരവിൽ സംഭവിക്കും.
ഒരു മിനിസ്ട്രിയിലും വെളിപ്പെടാത്ത വിടുതൽ നിന്റെ മിനിസ്ട്രിയിൽ വെളിപ്പെട്ടു വരും. ഒരു ദേശത്തും സംഭവിച്ചിട്ടില്ലാത്ത അത്ഭുതം നിന്റെ ദേശത്തു സംഭവിക്കും. കാരണം നീ പറയുന്നത് പോലെ നിന്റെ ദൈവം ചെയ്യും. സൂര്യ, നീ ഗിബയോനിൽ നിൽക്കണം. ചന്ദ്ര, നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്കണം. കാരണം എന്താ? ഈ സ്ഥലത്താ ദൈവജനത്തിന് വിടുതൽ ആവശ്യമുള്ളത്. ഇരുട്ട് പരന്നാൽ അന്ധകാര ശക്തികളുടെ കൂട്ടുപിടിച്ച് ശത്രു ജയിക്കും. അതുകൊണ്ട് സൂര്യൻ അസ്തമിക്കാതെ അനങ്ങാതെ ഇവിടെ നിൽക്കണം. ദൈവജനത്തിന്റെ കാര്യം നിവർത്തിക്കുവോളം നീ ഉദിക്കുകയും വേണ്ട, അസ്തമിക്കുകയും വേണ്ട, ചന്ദ്രനും അനങ്ങാതെ നിൽക്കണം എന്ന് പറഞ്ഞാൽ സൂര്യചന്ദ്രന്മാർ എവിടെ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇപ്പൊ ദൈവദാസനാണ്. എന്തെങ്കിലും എവിടെങ്കിലും നിന്നാ പോരാ, അവൻ ഞാൻ പറയുന്നിടത്ത് നിൽക്കണം, ഞാൻ പറയുന്ന സമയം വരെ നിൽക്കണം. സ്ഥലവും സമയവും നിശ്ചയിച്ചത് കൃപ ലഭിച്ചവനാണ്. യോശുവ എന്ത് ധൈര്യത്തിലായി പറഞ്ഞത്? അവൻ പറയും, അടുത്തറിഞ്ഞ മോശയോട് ദൈവം പറഞ്ഞതാണ്, നീ പറയുന്ന പോലെ ഞാൻ ചെയ്യും. അതെ, അതേ ദൈവം എന്നോടും പറഞ്ഞതാണ്, മോശയോടുകൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ വിദ്യാഭ്യാസമുള്ളവരാണല്ലോ, നിങ്ങൾക്കറിയാം, സൂര്യൻ ചന്ദ്രൻ ഒരു ദിവസം അസ്തമിക്കാതെ അനങ്ങാതെ നിന്നെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ലക്ഷോപലക്ഷം ഗാലക്സികളും ബഹുസഹസ്രം സൂര്യന്മാരും അനന്തകോടി നക്ഷത്ര സമൂഹങ്ങളും എണ്ണിത്തീർക്കാനാവാത്ത സൗരയൂഥങ്ങളും ദൈവം നിശ്ചയിച്ച സഞ്ചാരപഥങ്ങളിൽ കൃത്യമായി കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഒരു സൂര്യനും ചന്ദ്രനും അനങ്ങാതെ നിന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? മനുഷ്യന്റെ ബുദ്ധിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത മഹാവിപത്ത്, ദുരന്തം പ്രപഞ്ചത്തിലുണ്ടാകും. കവി പറയുന്നത് എന്താണ്? പ്രേക്ഷകരെണ്ണീട്ടുള്ള നക്ഷത്രമാകമാനം സൂക്ഷ്മമായ 60 കോടി എന്നറിയണം. ചില ദശാബ്ദങ്ങൾക്ക് മുമ്പ് അവൻ ശാസ്ത്രജ്ഞന്മാർ ഈ ഭൂമിയിൽ ഇരുന്നുകൊണ്ട് ദൂരദർശിനി വഴി എണ്ണിത്തിട്ടപ്പെടുത്തിയത് 60 കോടി നക്ഷത്രങ്ങളെ. കേവലം ഒരു സൂക്ഷ്മദർശിനിയുടെയും കണ്ണിന് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അകലത്തിൽ 60 കോടിയല്ല, 6000 കോടിയല്ല, അനന്തകോടി നക്ഷത്രങ്ങൾ, സൂര്യനേക്കാൾ പല മടങ്ങ് വലിപ്പമുള്ള ജ്യോതിർഗോളങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അങ്ങനെയെങ്കിൽ സൂര്യനും ചന്ദ്രനും നിശ്ചലമായപ്പോൾ പ്രപഞ്ചത്തിലെ സകല ഗോളങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം അനങ്ങാതെ നിന്നു. ആമേൻ, ആമേൻ, ആമേൻ. യോശുവെ നോക്കി ലോകം പറയും, സുബോധമുള്ളവരിങ്ങനെ പറയത്തില്ല, തലയ്ക്ക് സുഖമില്ലാത്തവരാ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ല കുഞ്ഞെ, ദൈവം അടുത്തറിഞ്ഞാൽ അവൻ വിശ്വാസത്താൽ പറയും. കർത്താവിന്റെ കൃപ പ്രാപിച്ചവൻ പറഞ്ഞതുപോലെ ദൈവം ചെയ്യും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യണം മക്കളെ. മനസ്സിന്റെ ഒരു കോണിൽ പോലും സംശയമുണ്ടാകരുത്. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. പത്രോസ് പറഞ്ഞു, എനിക്ക് ഈ കടലിലൊന്ന് നടക്കണം കർത്താവേ, എനിക്ക് ഈ കടലിലൊന്ന് നടക്കണം. ഇക്കാലമെല്ലാം എന്നെ പരാജയപ്പെടുത്തിയ കടലായത്. ഞാൻ എത്രയോ നാളിവിടെ തലകുനിച്ച് നടന്നിട്ടുണ്ടെന്നറിയാമോ? ഈ കടലിൽ എനിക്ക് തല ഉയർത്തി നടക്കണം. ഈ കടലിന്റെ കരയിൽ ഞാൻ എത്ര കാലം തലകുനിച്ച് നിരാശ ഇരുന്നിട്ടുണ്ടെന്നറിയാമോ? ഈ കടൽ എന്നെ തോൽപ്പിച്ച ഈ കടലിൽ എനിക്കൊന്ന് തല ഉയർത്തി നടക്കണം. യേശു പറഞ്ഞു, വരിക, വരിക. കർത്താവ് ഹല്ലേലൂയ, ഹല്ലേലൂയ തന്റെ കുഞ്ഞു പറഞ്ഞതുപോലെ ചെയ്തു. സമുദ്രജലത്തിന്റെ സ്വഭാവം മാറി, പ്രതലം കല്ലുപോലെ ഉറച്ചു. നീ പറയുന്നത് പോലെ ചെയ്യുന്ന ദൈവം നിനക്കായി ജീവിക്കുന്ന മക്കളെ. സ്തോത്രം. സത്യദൈവത്തെ അടുത്തറിയാൻ അദമ്യമായി ആഗ്രഹിക്കുന്ന എന്റെ പ്രിയ സഹോദര ദൈവപൈതലേ, നീ പറയുന്ന പോലെ ചെയ്യുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്.
ഇന്ന് പകൽ നിന്റെ ശ്വാസത്തേക്കാൾ അരികിൽ നിന്റെ വാക്കിന് ആമേൻ പറയുന്ന ഒരു ദൈവം ജീവിക്കുന്നു. മോശയോട് കൂടെ ഇരുന്നപോലെ അവൻ നിന്നോട് കൂടെ ഇരിക്കും. സ്വർഗം നിന്റെ മേൽ കൃപ ചൊരിഞ്ഞത് വെറുതെയാകത്തില്ല മക്കളെ. സാധ്യങ്ങളെ സാധ്യമാക്കുവാൻ ദൈവം നിന്റെ അധരങ്ങൾ ഉപയോഗിക്കും. യോബിന്റെ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ അന്ധകാരത്തിന് അതിരുവരയ്ക്കാൻ ദൈവം നിന്റെ നാവിനെ ഉപയോഗിക്കും. നിന്റെ ജീവിതത്തെ ഇരുട്ടിലാഴ്ത്തുന്ന ശക്തികളെ വാക്കുകൊണ്ട് അതിരുവരച്ചു നിയന്ത്രിക്കാൻ, അന്ധകാരത്തിന്റെ പോരുകളോട് അനങ്ങരുതെന്ന് പറയാൻ, നിർവീര്യമാകട്ടെ എന്ന് കൽപ്പിക്കാൻ, സ്തോത്രം, നിന്റെ അധരങ്ങളിൽ അധികാരം തരുന്ന ദൈവം, സ്വർഗത്തിലെ ദൈവം നിന്റെ വാക്കുപോലെ ചെയ്യും. മക്കളെ, ഇത് താങ്കളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഒത്തിരിയൊന്നും ചെയ്യണ്ട. ദൈവത്തെ അടുത്തറിയാൻ ഉത്സാഹിക്കുക. ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ അടുത്തറിയാൻ ഉത്സാഹിക്കുക. ഇതെങ്ങനെ സാധിക്കും? ഉത്തരം, ക്രിസ്തുവിനെ നിന്റെ കർത്താവായി, ദൈവമായി, മണവാളനായി, യജമാനനായി നിന്റെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മതി. നിന്റെ ഹൃദയത്തിന്റെ ശ്രീകോവിലിൽ ക്രിസ്തുവിനെ അവൻ പ്രതിഷ്ഠിച്ചാൽ മതി. അവൻ തന്റെ കൃപയുടെ അത്യന്ത ധനം നിന്റെ മേൽ പകരും. അങ്ങനെ ചെയ്താൽ നിന്റെ വാക്കുപോലെ സംഭവിക്കും. ഇങ്ങനെയുള്ള അനുഗ്രഹീതമായ ആത്മീയ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അവൻ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് Adimali യിൽ നിന്നും. സഹോദരങ്ങളെ അലട്ടുന്ന എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കറിയിക്കാം. നമ്പർ ഇതാണ്, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാമല്ലോ. 9072141834. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുവദിച്ചാൽ അടുത്ത ദിനങ്ങളിലും വചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാം. അതുവരെ കർത്താവായ ദൈവം എല്ലാവരെയും അതാതിടങ്ങളിൽ കൺമണി പോലെ സൂക്ഷിക്കട്ടെ. God bless you in Jesus name.